ക്രിമിനൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഒളിവിൽ പോകുന്ന ചില ബിരുദന്മാരുണ്ട്. നമ്മുടെ നിയമത്തെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ച് അധികം നാൾ ഒളിവിൽ കഴിയാമെന്ന് അങ്ങനെ കരുതേണ്ട കേട്ടോ. കേരളത്തിൽ നിന്ന് മുങ്ങിയാൽ ഇന്റർപോളിന്റെ സഹായത്തോടെ നിങ്ങളെ ഏത് രാജ്യത്തു നിന്നും പോലീസ് പൊക്കിയിരിക്കും. Palakkad Mannarkad സ്വദേശി മുഹമ്മദ് ഷഫീഖ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് നാടുവിട്ടതാണ്. കേസിൽ പ്രതിക്കെതിരെ പോലീസ് ആദ്യം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. പിന്നീട് CBI മുഖേന ഇന്റർപോളിനെ വിവരം കൈമാറി. കേസിൽ 3 വർഷത്തിന് ശേഷം Pocso കേസിലെ പ്രതിയെ വിദേശത്തു നിന്നും ഇന്റർപോളിന്റെ സഹായത്തോടെ Kerala Police പിടികൂടിയിരിക്കുന്നു.
Mannarkkad Police രജിസ്റ്റർ ചെയ്ത Pocso കേസിലെ പ്രതിയായ Mannarkad കുന്തിപ്പുഴ സ്വദേശി മുഹമ്മദ് ഷഫീഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. Palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം Mannarkad DYSP C സുന്ദരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ നാട്ടിലെത്തിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് വിദേശത്തേക്ക് കടന്ന ഷഫീഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും Pocso കോടതിയിൽ നിന്നും ഓപ്പൺ വാറണ്ട് വാങ്ങി CBI മുഖേന ഇന്റർപോളിന് കൈമാറുകയും ചെയ്തിരുന്നു. തുടർന്ന് റിയാദ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സഹായത്തോടെ ജോലിസ്ഥലത്ത് നിന്ന് പിടികൂടിയ ഷഫീഖ് 3 മാസത്തോളമായി അവിടെ തടങ്കലിലായിരുന്നു.
അതിൽ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിനെ പ്രതി വിവാഹ വാഗ്ദാനമൊക്കെ നൽകി അതിനെ പീഡിപ്പിച്ചു. അതിനുശേഷം പുള്ളി ഇവിടെ നിന്ന്, ഈ പ്രതി ഇവിടെ നിന്നും ആരെയും അറിയിക്കാതെ സൗദി അറേബ്യയിലേക്ക് പോയതാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രതി അന്ന് തന്നെ ഇതിന് അബ്സ്കോണ്ടിങ് ആയതുകൊണ്ട് ഇയാളിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇതിൻ്റെ സെഷൻസ് കോടതിയായിട്ടുള്ള Pocso സെഷൻസ് കോടതിയായിട്ടുള്ള പട്ടാമ്പി സെഷൻസ് കോടതിയിൽ നിന്ന് ഒരു ജാമ്യമില്ലാ വാറണ്ട് എന്ന് അന്നത്തെ IO കരസ്ഥമാക്കുകയും അങ്ങനെ ആ ജാമ്യമില്ലാ വാറണ്ട് മേലുദ്യോഗസ്ഥന്മാർ മുഖാന്തരം ഇന്റർപോളിൻ്റെ നോഡൽ ഏജൻസിയിലെ CBIക്ക് കൊടുക്കുകയും അങ്ങനെ CBI അത് ഫ്രാൻസിലുള്ള ഇന്റർപോളിൻ്റെ ആസ്ഥാനത്തേക്ക് വിട്ട് അങ്ങനെ അവിടുന്ന് ഫ്രാൻസിൽ നിന്നാണ് ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് ഈ പ്രതിക്കെതിരായിട്ട് ഇറക്കിയിട്ടുള്ളത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കെതിരെയുള്ള ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട 2022 അന്നത്തെ Mannarkad ഇൻസ്പെക്ടറായിരുന്ന പ്രവീൺ കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2023 Mannarkad ഇൻസ്പെക്ടറായിരുന്ന ബോബിൻ മാത്യു കേസിൽ കുറ്റപത്രം സമർപ്പിക്കുകയും പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിക്കാനുള്ള നടപടികളെടുക്കുകയും ചെയ്തു. Mannarkkad DYSP C Sundaran, SCPO Noushad, CPO Muhammad Ramshad എന്നിവരടങ്ങുന്ന സംഘമാണ് സൗദി അറേബ്യയിലെത്തി പ്രതിയെ ഏറ്റുവാങ്ങി കേരളത്തിലെത്തിച്ചത്. Mannarkad സ്റ്റേഷനിലെ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News18 Palakkad.